ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. രാവിലെ എണീച്ച് അടുപ്പ് തീ കത്തിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചാരം വരികയാണ്. രണ്ട് ദിവസമായിട്ടോ ചാരം വരാണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കുറേ ചാരമുണ്ട് വരാൻ. ചാരം അടുപ്പിച്ച് വാരി കഴിയുമ്പോൾ എൻ്റെ അടുപ്പ് തീ കത്തി പിടിക്കാൻ കുറച്ചൊരു താമസമുള്ളല്ലോ. കുറച്ചൊരു ചാരം നിൽക്കുകയാണെങ്കിൽ കത്തുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴാണ് ചാരം അടുപ്പിൽ നിന്ന് കോരൽ. അത് ചാരം കോരി അവിടെയൊക്കെ ഒന്ന് തട്ടി പൊടിയൊക്കെ തട്ടിയിട്ട് വേണം തീ കത്തിക്കാൻ. അന്നേരം നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നമ്മളോട് പറയുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്തെങ്കിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തണേ അങ്ങനെ ചെയ്യുക കേട്ടോ. നിങ്ങൾ പറയുന്ന അനുസരിച്ചായിരിക്കും നമ്മളെ വീഡിയോസ് മുന്നോട്ട് പോവുക. നമ്മളെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഡേ my life എടുക്കുകയാണെങ്കിൽ അതിന് അത്യാവശ്യം വ്യൂവേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഡേ my life എടുക്കലെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും ഞാൻ പരമാവധി ഡേ my life എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫോണിന് കപ്പാസിറ്റി കുറവായതുകൊണ്ട് താങ്ങാനും പറ്റുന്നില്ല കേട്ടോ. ചാരമൊക്കെ ഇത് കോരി കഴിഞ്ഞിട്ട് ഞാനിതാ വിറകൊക്കെ ഒടിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ചാട്ട പണി സ്ഥലത്ത് നിന്ന് പെയിൻറ്റിൻ്റെ ബ്രഷെല്ലാം കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ ടർപ്പനില്ലേ, ടിന്നർ ടർപ്പൻ അങ്ങനെ എന്താ പറയും, ആ സംഭവം കൊണ്ടുവരും കേട്ടോ. അതിൻ്റെ വേസ്റ്റ് ബ്രഷെല്ലാം കഴുകി കഴിയുമ്പോഴുള്ള പെയിൻറ്റൊക്കെ ആയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അത് കൊണ്ടുവരും. അന്നേരം അത് തീ കത്തിക്കാൻ എളുപ്പമാണ് കേട്ടോ. പാളും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ തീ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മുഖം അടുത്തുകൊണ്ട് വെച്ചാൽ പൊള്ളിപ്പോകും കേട്ടോ. അത് പെട്ടെന്ന് ഒറ്റ പാളലായിരിക്കും. അന്നേരം കടലാസും കത്തിച്ച് വെച്ചാൽ അത് വേഗം കത്തി പിടിച്ചോളൂ കേട്ടോ. ഉണങ്ങിയ വിറകായതുകൊണ്ട്. അത് ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളുള്ളതുകൊണ്ട് കുറച്ച് വലിയ കലത്തിലാട്ടോ ചോറിന് വെള്ളം വെക്കുന്ന എല്ലാവരും ഉള്ളല്ലേ, അതുകൊണ്ട്. ഹരിത രാവിലെ നമ്മളെ ബോണി ഇതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഷാണ രാവിലെ കണ്ടപ്പോൾ അങ്ങനെ വന്നാണ് കേട്ടോ. അരപ്പോൾ ഒരു ആറ് ആറേകാലായിട്ടുണ്ടാവും. അന്നേരം ഇങ്ങനെ മക്കളാരും എണീറ്റിട്ടില്ല. അന്നേരം അവൻ കുറച്ച് നേരം അതിലേക്ക് ഒന്ന് പരിങ്ങി നടന്ന് കുട്ടികളൊന്നും കാണാത്തതുകൊണ്ട് അവൻ അങ്ങോട്ട് പോയിട്ടോ. ഞാൻ ചോറിന് അതിൻ്റെ ഇടയിൽ ചായയൊക്കെ വെച്ച് കുടിച്ചു കേട്ടോ. ചോറിന് വെള്ളം ചൂടായപ്പോൾ അതാ അരിയൊക്കെ അടുപ്പത്തിട്ട് ചോറ് ഊറ്റി. എൻ്റെ പണികളൊക്കെ ആയി വരുമ്പോഴത്തേക്കും ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. റേഷനരി ആയതുകൊണ്ട് വേഗം വേകും. അതുകൊണ്ട് ചോറൊക്കെ ഊറ്റി. ഇന്ന് കറി എന്ന് പറയുന്നത് പരിപ്പാണ് കേട്ടോ. നമ്മളെ നൈസ് പരിപ്പ് താളിച്ചതാണ്. ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ട് ഇത് നമ്മളെ ചുവന്ന മുളകും ചെറിയ കഷ്ണം ഉള്ളി എല്ലാം കൂടെ കരിവേപ്പിലൊക്കെ ഇട്ട് കടുപൊട്ടിച്ച് മൂപ്പിച്ച് നമ്മൾ സാധാ കറി താളിക്കും പോലെ താളിച്ച് ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ചാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ പരിപ്പ് താളിക്കുമ്പോൾ. ഇവിടെ എല്ലാവരും ഫേവറേറ്റ് കറിയാണ് കേട്ടോ പരിപ്പ് താളിപ്പ്. ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇവിടെ പരിപ്പ് താളിപ്പ് ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊഷിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങൊക്കെ ഇടും. ഉരുളക്കിഴങ്ങ് ഇടുന്നതിനേക്കാളും ഇഷ്ടം ഇവിടെ വെറുതെ താളിക്കുന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ ഇതാ ചായ കുടിക്കുകയാണ്. മക്കളെ ചായ കുടിയൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അന്നേരം കുട്ടികൾ ഇതാ ലേശം ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു രാവിലെ. അന്നേരം അത് കഴുകാൻ വേണ്ടി പൊന്നൂസിൻ്റെ അടുത്ത് കൊടുത്തു വിട്ടാണ് കേട്ടോ. അവളത് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ട്. അന്നേരം കുറച്ച് ഇറച്ചിയുണ്ട് കറി വെക്കാൻ. അന്നേരം ഞാനത് നന്നായി കഴുകിയെല്ലാം വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്നേരം ഇതാ കുറച്ച് വറുക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വറുത്ത ഇറച്ചിയാണ് ഇഷ്ടം. കറി വെച്ചതിനോട് അവർക്ക് വലിയ താല്പര്യമില്ല. അന്നേരം അവർക്ക് കുറച്ച് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സാധാ ഇറച്ചി വറക്കും പോലെ മസാലപ്പൊടിയെല്ലാം ഇട്ട് ഉപ്പൊക്കെ ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വെക്കുക. ഞാൻ കോൺഫ്ലവറും മൈദയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ലേശം അരിപ്പൊടിയാണ് കേട്ടോ ഒരു കോട്ടിങ്ങിനായിട്ട് ഇടുന്നത്, വേറെ പൊടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതായത് അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്രിസ്പിനെസ് കിട്ടുമല്ലോ വറുത്ത് കഴിയുമ്പോൾ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതുപോലത്തെ പണികളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളെ വീഡിയോസ് കമൻറ്റ് ഇടണം കേട്ടോ, എല്ലാവരെയും അഭിപ്രായങ്ങൾ. അതായത് നിങ്ങളെല്ലാവരും കാണുന്നതനുസരിച്ചാണ് നമുക്ക് വാച്ച് അവർ കൂടുള്ളൂ. വാച്ച് അവർ കൂടണമെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ, കമൻറ്റിൽ പറയുക ഇന്ന ഭാഗങ്ങൾ ബോറടിക്കുന്നുണ്ട്, അന്നേരം അത് റിപ്പീറ്റേഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യില്ല. അന്നേരം ഇപ്പം നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളെ കാര്യങ്ങൾ മാത്രം, നമ്മൾ ഞാൻ എന്താണോ എൻ്റെ വീട്ടിലൊരു ദിവസം ചെയ്യുന്നത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ നമ്മ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് കൂടുതൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള വീഡിയോസൊന്നും ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അതായത് നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ ഈ ചാനലിൽ നമ്മൾ ഇടുന്നുള്ളൂ. അതായത് ഇറച്ചിക്കറി ഇതാ വെക്കാൻ വേണ്ടി ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുണ്ട്. ഉള്ളി നന്നായി വഴണ്ടി വന്നപ്പോൾ കേട്ടോ തക്കാളി ഇട്ട് കൊടുത്താൽ പച്ചമുളകും ഉള്ളിയും തക്കാളിയും നന്നായി വഴണ്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലയും കൂടെ ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ സെപ്പറേറ്റ് വേറെ ചട്ടിയിലൊക്കെ ഇട്ട് ചൂടാക്കി എടുക്കലുണ്ട്. ഇതിപ്പോൾ ഒരു മടി, വേറെ പാത്രമൊക്കെ കഴുകാനുള്ള മടി കൊണ്ട് തന്നെ അതിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ചട്ടിയല്ലേ, നല്ല ചൂടായി കഴിഞ്ഞാൽ പൊടി നന്നായിട്ട് മൂത്തോളും, കറി നല്ല കളറും ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോൾ അറിയാം കറിക്ക് നല്ല കളറുണ്ട്, കറ കളറിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. നമ്മൾ തേങ്ങയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. ഇവിടെ തേങ്ങ അരച്ച കറികളോട് വലിയ താല്പര്യം ആർക്കും ഇല്ല കേട്ടോ. അന്നേരം ഇതാ അതിൻ്റെ അകത്തേക്ക് ലേശം വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അത് ഗ്രേവി പോലെ ആക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ടിട്ട്, ഞാൻ ഇറച്ചിക്കറി കഴിക്കൂല, എന്നാലും ഉപ്പൊക്കെ പക്കയായിരിക്കും കേട്ടോ ഇടുന്നത്. ലാസ്റ്റ് മക്കളോട് ഉപ്പ് നോക്കി കഴിയുമ്പോൾ അവർ പറയും കറക്റ്റാണെന്ന് പറയും കേട്ടോ. അത് കറക്റ്റായിട്ട് വരും. അന്നേരം അത് കറക്റ്റ് നോ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇറച്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വേകാനുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ഇറച്ചിക്കറി വെക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഇറച്ചിക്കറീൻ്റെ വീഡിയോസൊക്കെ ചെയ്തതുകൊണ്ടാണ് കാര്യമായിട്ടൊന്നും എടുക്കാത്തത്. പിന്നെ ഇനി ഇത് ഞാൻ ഗ്യാസിൽ വെച്ച് വേവിക്കൂല കേട്ടോ, അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിൽ കൊണ്ടുവെക്കും കേട്ടോ. ഇത് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യുന്നതെന്നുള്ളൂ. പുറത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ് അടുപ്പ് പുറത്തിറങ്ങിയിട്ട് ഇതൊന്നും ചെയ്യാത്തത്. കുറേ നേരം അടുപ്പിൻ്റെ അടുത്ത് നിൽക്കണ്ട വിചാരിച്ചിട്ട്. അതാ തീയൊക്കെ കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതവിടെ ഇടയ്ക്ക് തീ കത്തിച്ച് കൊടുത്താൽ അതവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. കുക്കറിലിടുകയാണെങ്കിൽ അടുപ്പത്തുനിന്ന് വേഗം ആവുള്ളൂ അല്ലേ. ഞാൻ കുക്കറിലിട്ടില്ല, ചട്ടിയിൽ തന്നെ അവിടെ ഇരുന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചു. അന്നേരം ഇതാ നമ്മൾ ഇന്നലെ പൊന്നാങ്കണ്ണി ചപ്പ് പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു പിടിയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ ചേച്ചി ചീര കൊണ്ടുതന്നിട്ടുണ്ടായി. അന്നേരം അതും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പൊന്നാങ്കണ്ണി ചപ്പ് മാത്രമാണ് കേട്ടോ ഉച്ചക്ക് ഉപ്പേരി വെച്ചത്. അതിൻ്റെ ഇഷ്ടം വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചപ്പ് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നാട്ടിൻ പുറത്തൊക്കെ കിട്ടുള്ളൂ, സിറ്റികളിലൊക്കെ കിട്ടുമോ പൈസ കൊടുത്ത് വാങ്ങണമെന്നൊന്നും നമുക്കറിയില്ല.
അന്നേരം ഇതാ അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ സാധാ ചീര തോരൻ വെക്കുമ്പോൾ തന്നെ തോരൻ വെക്കാം കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചപ്പ്. സാധാ ചീരേനെക്കാട്ടിലും ഇഷ്ടം അവർക്ക് ഇതാണ് കേട്ടോ. അന്നേരം ഞാൻ സാധാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട്, ഇഞ്ചിയില്ല കേട്ടോ, വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും ചതച്ച് എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് കേട്ടോ ചീ ഉപ്പേരി വെക്കുക. സാധാ ഉപ്പേരി വെക്കുമ്പോൾ തന്നെ അമ്മയുണ്ട് അവിടെ ഇരിക്കുന്നത്. അമ്മേനോട് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചീരയൊക്കെ അരിയുന്നത്. അന്നേരം എന്താ അറിയില്ല, കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ ഒരു കിതപ്പ്, ഒരു ശ്വാസം മുട്ടൽ പോലെ വരുന്ന, നെഞ്ഞത്ത് എന്തോ ഒരു കെട്ടി നിൽക്കും പോലുള്ളൊരു അസ്വസ്ഥത. അന്നേരം ഇനി ഇത് ഉപ്പേരി അടുപ്പത്ത് വെക്കണം. അത് ഈ ഉപ്പേരി അടുപ്പത്ത് വെക്കുന്ന നേരം കൊണ്ട് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞിരുന്നു, നീ പോയിട്ട് ഇറച്ചി ഒന്ന് വറക്കാൻ വെക്കുക പറഞ്ഞിട്ട് അവളെ ഇറച്ചി വറക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം എനിക്ക് ചീരയൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇറച്ചി എങ്ങനെയെങ്കിലും ആയി കിട്ടുമല്ലോ. അന്നേരം ഇത് കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി വൈകുന്നേരത്തേക്ക് ഇതൊക്കെ അടുപ്പത്ത് വെച്ച് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ അതുകൂടെ അരിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ, വൈകുന്നേരം വെക്കാൻ വിചാരിച്ചിട്ട്. ഇതൊക്കെ പൊന്നൂസ് ഇറച്ചിയൊക്കെ ഏകദേശം ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചീര പുറത്തടുപ്പിലാണ് കേട്ടോ വെച്ചത്. നമ്മൾ ഇറച്ചി വെച്ച് കഴിഞ്ഞപ്പോൾ തീ ഉണ്ടായിരുന്നു അടുപ്പിൽ. അന്നേരം പുറത്തടുപ്പിൽ തന്നെ ചീര ഉപ്പേരിക്കും കൂടെ വെച്ചു കേട്ടോ. അത് കനലുള്ളതുകൊണ്ട് വേഗം ആവിയിലങ്ങ് ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടോ. ഇനിയിപ്പോൾ രണ്ടാവി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ചീരുപ്പേരി റെഡിയാവും. അതിനകത്തേക്ക് ലേശം തേങ്ങയും കൂടെ അങ്ങ് ചിരകിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അന്നേരം നമ്മൾ ഇറച്ചി വറുത്ത് അതിനകത്തേക്ക് ചെറിയ ചെറുനാരങ്ങേൻ്റെ കഷ്ണവും കൂടെ എടുത്തൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീര് കൂടെ ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ മക്കൾക്ക് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് ഇറച്ചി വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് പറയും. അവർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ ഉള്ളിയൊക്കെ ഒന്ന് വറുത്തിട്ടൊക്കെ ഇട്ട് കൊടുത്താലൊക്കെ നല്ലതാണ് കേട്ടോ. ചെറുതായിട്ട് ആൾക്ക് മടി ഭയങ്കര. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.